നമസ്കാരം. Kothamangalam കുട്ടമ്പുഴയിൽ പശുവിനെ തിരഞ്ഞ് കാട്ടിനുള്ളിൽ വഴിതെറ്റിയ സ്ത്രീകൾ പുറത്തെത്തിയ ആശ്വാസത്തിലാണ് നാട്ടുകാരും ബന്ധുക്കളും. രാത്രി പാറപ്പുറത്ത് കഴിച്ചുകൂട്ടുകയായിരുന്നു മൂന്നുപേരും. കാട്ടിനുള്ളിൽ വഴിതെറ്റിയ സമയത്ത് ആന ഓടിച്ചതായി രക്ഷപ്പെട്ട സ്ത്രീകൾ പറഞ്ഞു. പേടിച്ച് ഓടിക്കയറി പാറപ്പുറത്ത് കയറി. ചുറ്റിൽ നിന്ന് ആന ബഹളമുണ്ടാക്കി. രാത്രി മുഴുവൻ അനങ്ങാതെ ഇരുന്നതായി രക്ഷപ്പെട്ട പാറുക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. പശുവിനെ തിരഞ്ഞു പോയപ്പോൾ ചെക്ക് ഡാം വരെ നിശ്ചയമുണ്ടായിരുന്നു. തുടർന്നാണ് വഴി തെറ്റിയതെന്നും പാറുക്കുട്ടി പറഞ്ഞു. മുന്നോട്ട് പോകേണ്ട ഞങ്ങൾ പിന്നാക്കം പോയി. അങ്ങനെയാണ് വഴി തെറ്റിയത്. ഇന്നലെ രാത്രി മുഴുവൻ ഉറങ്ങിയിട്ടില്ല, പ്രാർത്ഥിക്കുകയായിരുന്നു. പുരയുടെ അത്രയും വലുപ്പമുള്ള പാറയുടെ മുകളിൽ കയറിയാണ് ഇരുന്നത്. ആനയ്ക്ക് പിടിക്കാൻ കഴിയുന്നതിലും അകലെയായിരുന്നു. ആന പിടിക്കാൻ വന്നാൽ മാറാനുള്ള സൗകര്യം പാറയുടെ മുകളിലുണ്ടായിരുന്നു. അടുത്ത ആളിരുന്നാലും കാണാൻ കഴിയാത്ത അത്രയും കൂരിരുട്ടായിരുന്നു. അടുത്ത ആളുണ്ടോ എന്ന് തപ്പി നോക്കേണ്ട അവസ്ഥയായിരുന്നു. രാത്രി രണ്ട് മണിവരെ ചുറ്റിലും ആനയുണ്ടായിരുന്നു. വഴിതെറ്റി നടന്നു പോകുന്നതിനിടെ ആന ഓടിച്ചിട്ടു. ഒരു മരത്തിന്റെ പിന്നിൽ ഞങ്ങൾ മൂന്ന് പേരും മറഞ്ഞിരുന്നു. മിണ്ടരുതെന്ന് പറഞ്ഞ് ആ സമയത്ത് ഒന്നും ഭയന്നുപോയെന്ന് പാറുക്കുട്ടി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. രാത്രിയിൽ വനത്തിൽ ഉച്ചത്തിൽ പേര് വിളിച്ച് തിരച്ചിൽ നടത്തുമ്പോൾ മൂവരും തങ്ങൾ വിളിക്കുന്നത് കേട്ടിരുന്നുവെന്ന് ദൗത്യസംഘം വെളിപ്പെടുത്തി. എന്നാൽ ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ട് മൂവരും തിരിച്ചു മറുപടി പറയാതെ മിണ്ടാതെയിരുന്നു. നായാട്ട് സംഘമായിരിക്കുമോ എന്ന് അവർ ഭയപ്പെട്ടിരുന്നു. നാല് മണിക്കൂർ നേരമാണ് കാട്ടിൽ അടുത്തടുത്തായി ഉണ്ടായിരുന്നതെന്നും ദൗത്യസംഘം പറഞ്ഞു. Kothamangalam കുട്ടമ്പുഴയിൽ പശുവിനെ തിരഞ്ഞ് കാട്ടിനുള്ളിൽ ഇന്നലെ പോയപ്പോഴാണ് മാളക്കുടി മായ ജയൻ, കാവുമ്പടി പാറുക്കുട്ടി കുഞ്ഞുമോൻ, പുത്തൻപുര ഡാർലി സ്റ്റീഫൻ എന്നിവർക്ക് വഴിതെറ്റിയത്. മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിനൊടുവിലാണ് മായയുടെ മകൻ ഉൾപ്പെടുന്ന സംഘം കുട്ടമ്പുഴ വനത്തിനകത്ത് ആറ് കിലോമീറ്റർ അകലെ അറക്കമുത്തി എന്ന സ്ഥലത്ത് നിന്ന് ഇവരെ കണ്ടെത്തിയത്. മൂന്നുപേരും സുരക്ഷിതരെന്നും ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും ഡി എഫ് ഒ അറിയിച്ചു. കുട്ടമ്പുഴ അട്ടിക്കളം വനമേഖലയിലേക്ക് കയറിപ്പോയതിനെ തുടർന്ന് മായയുടെ പശുവിനെ ബുധനാഴ്ചയാണ് കാണാതായത്. പശുവിനെ തിരക്കി മൂവരും വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ കാടിനുള്ളിലേക്ക് പോവുകയായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് മൂന്ന് സ്ത്രീകളെ വനത്തിൽ കാണാതായതായി സ്ഥിരീകരിക്കുന്നത്. കാണാതായ മായയുമായി നാല് മണിയോടെ ഭർത്താവ് ഫോണിൽ സംസാരിച്ചിരുന്നു. വഴിതെറ്റി ആനക്കൂട്ടത്തിന്റെ ഇടയിൽപ്പെട്ടോ എന്ന ആശങ്ക ഉയർന്നിരുന്നു. പോലീസും അഗ്നിരക്ഷാസേനയും വനവകുപ്പും നാട്ടുകാരും ചേർന്നാണ് തിരച്ചിൽ നടത്തിയത്. നാല് സംഘങ്ങളായി തിരഞ്ഞാണ് തിരച്ചിൽ നടത്തിയത്. ഇന്നലെ രാത്രി വൈകിയും തിരച്ചിൽ തുടർന്നെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കാട്ടാനക്കൂട്ടവും വെളിച്ചക്കുറവും വെല്ലുവിളിയായതോടെ തിരച്ചിലിന് പോയ രണ്ട് സംഘം മടങ്ങിയെത്തി. കാട്ടിൽ തുടർന്ന രണ്ട് സംഘമാണ് ഇന്ന് രാവിലെ മൂവരെയും കണ്ടെത്തിയത്. ഇന്നലെ ഇരുട്ട് വീണതോടെ രാത്രി തെരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. നേരം വെളുത്തതോടെ തെരച്ചിലിന് കൂടുതൽ സംഘത്തെ നിയോഗിക്കുകയായിരുന്നു.